ഖജനാപ്പാറ വെള്ളിവിളുന്താൻ ജയരാജൻ എസ്റ്റേറ്റിൽ കഴിഞ്ഞ ദിവസം എസ്റ്റേറ്റ് സൂപ്രണ്ട് അനിലും പുറമെ നിന്നുള്ള രണ്ടുപേരും ചേർന്ന് സമരപ്പന്തൽ അടിച്ചു തകർക്കുകയും സമരത്തിൽ പങ്കെടുത്തിരുന്ന ഗണേശൻ, മണികണ്ഠൻ, പാണ്ടി, മലച്ചാമി എന്നിവരെ ആക്രമിക്കുകയും ചെയ്തതായി പരാതി. മർദ്ദനമേറ്റവർ രാജാക്കാട് സി എച്ച് സിയിൽ ചികിത്സ തേടി. ആക്രമണം നടത്തിയ എസ്റ്റേറ്റ് ഉടമ കെ രാജനും കൂട്ടാളികൾക്കുമെതിരെ പോലീസ് ശക്തമായ നിയമ നടപടി സ്വീകരിക്കണമെന്നും അക്രമമാർഗം അവസാനിപ്പിച്ച് തൊഴിലാളികൾക്ക് തൊഴിൽ നൽകാൻ ഉടമ തയ്യാറാകണമെന്നും C P I M Rajakkad area secretary M N Harikuttan, C P M ജില്ലാ കമ്മിറ്റി അംഗം സുമാ സുരേന്ദ്രൻ, H R T T union vice president P Ravi, union joint secretary P Rajaram എന്നിവർ ആവശ്യപ്പെട്ടു.
ഹൈറേഞ്ച് തോട്ടം തൊഴിലാളി യൂണിയനാണ് ആ സമരത്തിന് നേതൃത്വം നൽകുന്നത്. ഈ എസ്റ്റേറ്റ് തിരുവനന്തപുരത്തുള്ള ജയരാജൻ എന്ന് പറയുന്ന ഒരു കക്ഷിയാണ് വിലയ്ക്ക് വാങ്ങിയത്. ഉദ്ദേശം മുപ്പത് ഏക്കറോളം വസ്തു ഇവിടെ ഉണ്ട്. ഈ തോട്ടം വാങ്ങുമ്പോൾ എട്ട് തൊഴിലാളികൾ, സി ഐ ടിയിൽ എഗ്രിമെന്റ് വെച്ചിട്ടുള്ള എട്ട് തൊഴിലാളികളാണ് ഈ എസ്റ്റേറ്റിൽ പതിവായി ജോലി ചെയ്തു വരുന്നത്. എന്നാൽ ഈ എസ്റ്റേറ്റ് ഉടമ ഇത് വാങ്ങിച്ചതിന് ശേഷം തൊഴിലാളികളെ പണിക്കിറക്കുന്നതിനോ അവരുടെ സേവന വേതന വ്യവസ്ഥകൾ കൊടുക്കുന്നതിനോ തയ്യാറാകുന്നില്ല. ഇപ്പോൾ മാനേജ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് വെളിയിൽ നിന്നും ആളുകളെ കൊണ്ടുവന്ന് നിലവിൽ എഗ്രിമെന്റ് വെച്ച തൊഴിലാളികൾക്ക് പണി കൊടുക്കാതെ വെളിയിലുള്ള ആളുകളെ കൊണ്ട് വേല ചെയ്യിക്കുന്ന നിലയിലേക്ക് വന്നിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ഇരുപത്തെട്ട് ദിവസമായി ഈ തോട്ട ഉടമസ്ഥന്റെ എസ്റ്റേറ്റിന്റെ മുന്നിൽ യൂണിയന്റെ നേതൃത്വത്തിൽ സമരം നടക്കുന്നത്. എട്ട് പ്രാവശ്യം ഇത് കൺസിലിയേഷൻ നടത്തുന്നതിന് വേണ്ടി ഡെപ്യൂട്ടി ലേബർ ഓഫീസർ കൺസിലിയേഷൻ വിളിച്ചുവെങ്കിലും തോട്ട ഉടമ നിഷേധാത്മകമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. അതേപോലെ തന്നെ ഡിപ്പാർട്ട്മെന്റ്, പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഇത് കൺസിലിയേഷൻ ചെയ്ത് തീർക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നുണ്ട്. ഇതിനൊന്നും സമ്മതിക്കാതെ തൊഴിലുടമയുടെ ഇഷ്ടത്തിനനുസരിച്ച് ഈ തോട്ടം മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മുടെ തൊഴിലാളികൾക്ക് പണി കൊടുക്കാതെ ഉള്ള സംവിധാനത്തിലേക്കാണ് പോകുന്നത്.